നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഗാസയിൽ രണ്ടാം ഘട്ട വെടിനിർത്തൽ അനിശ്ചിതത്വത്തിൽ. ശനിയാഴ്ച ആറ് ബന്ദികളെ കൂടി Israel ഇന് ഹമാസ് കൈമാറിയെങ്കിലും പകരം അറുന്നൂറ്റി ഇരുപത് ഫലസ്തീൻ തടവുകാരെ വിട്ടയക്കുന്നത് വൈകുകയാണ്. രാത്രി ചേർന്ന Israel സുരക്ഷാ മന്ത്രിസഭാ യോഗം തടവുകാരെ വിട്ടയക്കുന്നത് വൈകിയാണെന്ന് തീരുമാനിച്ചുവെന്ന് Israel മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. Israel നടപടി വെടിനിർത്തൽ കരാറിന്റെ നഗ്നമായ ലംഘനമാണെന്ന് ഹമാസ് കുറ്റപ്പെടുത്തി. ഉറ്റവരെ സ്വീകരിക്കാൻ ഗാസയിലും മറ്റും കാത്തിരുന്ന ആയിരങ്ങളാണ് നിരാശയോടെ മടങ്ങിയത്. അറുന്നൂറ്റി ഇരുപത് ഫലസ്തീൻ തടവുകാരെയാണ് കരാർ പ്രകാരം Israel കഴിഞ്ഞ ദിവസം മോചിപ്പിക്കേണ്ടത്. കഴിഞ്ഞ ദിവസം കൈമാറിയ മൃതദേഹം Israel ബന്ദി ഷീറി ബിബാസിന്റേതല്ലെന്ന് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആരോപിച്ചിരുന്നു. എന്നാൽ ഹമാസ് ഈ ആരോപണങ്ങളെ തള്ളി. Israel വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ട മറ്റു ചിലരുടെ മൃതദേഹ ഭാഗങ്ങൾ കൂടി ഇതിൽ കലർന്നിരിക്കാമെന്നും ഹമാസ് വ്യക്തമാക്കിയിരുന്നു. ഷീറി ബിബാസിന്റെയും കൊല്ലപ്പെട്ട മറ്റു ബന്ദികളുടെ മൃതദേഹങ്ങൾ വ്യാഴാഴ്ചയ്ക്ക് മുമ്പ് ലഭിക്കണമെന്നാണ് Israel മധ്യസ്ഥ രാജ്യങ്ങളെ അറിയിക്കുകയും ചെയ്തിരുന്നത്. ഇതിന് പിന്നാലെ ഹമാസിന്റെ തടവിലിരിക്കെ മരിച്ച ഷീറി ബിബാസിന്റെ മൃതദേഹം ഒടുവിൽ ഹമാസ് കൈമാറിയതായി റിപ്പോർട്ട് പുറത്തുവന്നു. ആശയക്കുഴപ്പങ്ങൾക്കൊടുവിൽ ഷീറിയുടെ യഥാർത്ഥ മൃതദേഹം റെഡ് ക്രോസിന് കൈമാറിയെന്നാണ് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മൃതദേഹം പരിശോധിച്ചുറപ്പിക്കാനുള്ള നടപടി Israel ആരംഭിച്ചിട്ടുണ്ട്. നേരത്തെ കൈമാറിയ നാല് മൃതദേഹങ്ങളിൽ ഷീറിയുടേത് ഇല്ലായിരുന്നുവെന്നാണ് Israel അറിയിച്ചിരുന്നത്. പകരം ഒരു അജ്ഞാത മൃതദേഹമാണ് ലഭിച്ചത്. ഇത് പരിശോധിക്കുമെന്ന് അറിയിച്ച ഹമാസ് പിന്നീടാണ് യഥാർത്ഥ മൃതദേഹം കൈമാറിയത്. എന്നാൽ ഹമാസിന്റെ തടവിലിരിക്കെ Israel നടത്തിയ ആക്രമണത്തിലാണ് ഷീറി മരിച്ചത് എന്ന ആരോപണത്തെ ചൊല്ലി തർക്കം തുടരുകയാണ്. ബിബാസും മക്കളും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് തെക്കൻ Israel ആക്രമിച്ച് അവിടെ നിന്നും തട്ടിക്കൊണ്ടുപോയ ഷീറി ബിബാസ്, മക്കളായ ഒൻപത് മാസം മാത്രം പ്രായമുണ്ടായിരുന്ന കഫീർ, നാല് വയസ്സുകാരൻ ഏരിയൻ എന്നിവരുടെയും എൺപത്തിനാലുകാരനായ ഒദൈറ്റ് ഷിഫിറ്റ്സിന്റെയും ശരീരാവശിഷ്ടങ്ങളാണ് അവകാശപ്പെട്ടാണ് കഴിഞ്ഞ ദിവസം ഖാൻ യൂനിസിൽ വൻ ജനാവലിയെ സാക്ഷി നിർത്തി ഹമാസ് റെഡ് ക്രോസിന് വിട്ടു നൽകിയത്. Israel ബോംബാക്രമണങ്ങളിലാണ് ഷീറി ബിബാസും മക്കളും കൊല്ലപ്പെട്ടത് എന്നാണ് ഹമാസ് ആരോപിച്ചിരുന്നത്. എന്നാൽ ഇത് നിഷേധിച്ച Israel നവംബറിൽ ഹമാസ് തീവ്രവാദികൾ കുട്ടികളെ ക്രൂരമായി കൊല്ലുകയായിരുന്നുവെന്നും പ്രതികരിച്ചു. ഷീറി ബിബാസിനെയും ഭർത്താവ് യാർദേൻ ബിബാസിനെ ഫെബ്രുവരി ഒന്നിന് ഹമാസ് വിട്ടയച്ചിരുന്നു. എഴുപത്തിമൂന്ന് ബന്ദികൾ കൂടി ഇനി ഹമാസ് പിടിയിലുണ്ട് എന്നാണ് നെതന്യാഹു പറയുന്നത്. ഇവരെ തിരിച്ചെത്തിക്കാൻ എല്ലാ നീക്കവും തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കൈമാറിയ നാല് മൃതദേഹങ്ങളിൽ രണ്ടെണ്ണം ഷീറിയുടെ മക്കളായ ഏരിയനിലെയും കഫീറിന്റേതുമാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഏരിയലിന് നാലും കഫീറിന് പത്ത് മാസം പ്രായമുള്ളപ്പോഴാണ് ഇവർ കൊല്ലപ്പെട്ടിട്ടുള്ളത് എന്നാണ് I D F അവകാശപ്പെടുന്നത്. ക്രൂരമായിട്ടാണ് കുട്ടികളെ കൊലപ്പെടുത്തിയിട്ടുള്ളതെന്നും അവർ ആരോപിച്ചിട്ടുണ്ട്. ഷിറിയും മക്കളും Israel മിസൈൽ ആക്രമണത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ കൊല്ലപ്പെട്ടതെന്നാണ് ഹമാസ് അവകാശപ്പെടുന്നത്. എന്നാൽ ഇതിനുള്ള തെളിവുകളൊന്നും തന്നെ നൽകിയിട്ടുമില്ല. എൺപത്തിമൂന്നുകാരനായ ഒദൈദ് ഷിപ്ഷിറ്റ്സിന്റേതായിരുന്നു കൈമാറിയ നാലാമത്തെ മൃതദേഹം. ഇതും സൈന്യം പരിശോധിച്ച് ഉറപ്പിച്ചു. ഹമാസ് തടവിലായവരുടെ ദുരിതങ്ങളെ പ്രതീകമായിരുന്നു ബിബാസ് കുടുംബം. ഷിറിയുടെ ഭർത്താവ് യാർദൈൻ ബിബാസിനെ നാനൂറ്റി എൺപത്തിനാല് ദിവസത്തിനു ശേഷമാണ് വിട്ടയച്ചത്. രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ച വഴിമുട്ടിയത് മധ്യസ്ഥ രാജ്യങ്ങളെയും പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. പൂർണ്ണ യുദ്ധവിരാമവും സൈനിക പിന്മാറ്റവും ഉറപ്പാക്കിയാൽ ബന്ദികളെ ഒരുമിച്ച് കൈമാറാമെന്ന് ഹമാസ് പ്രഖ്യാപിച്ചെങ്കിലും Israel ഇത് അംഗീകരിച്ചിട്ടില്ല. ഇതിനിടെ വെസ്റ്റ് ബാങ്കിലേക്ക് സൈനിക ടാങ്കുകൾ എത്തിച്ച് വ്യാപക ആക്രമണത്തിനുള്ള ഒരുക്കത്തിലാണ് Israel. News desk Malayali Vartha.